ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ഒരു രൂപീകരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വിപ്ലവാത്മകമായിട്ടുള്ള മൂവാണ് എന്ന് പറയുന്നത് സത്യമാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കാൻ അറിയുന്ന പല ചോദ്യങ്ങൾക്കും മറുപടി നേടിത്തരാൻ ഫാബിനെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന ദിവാസ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ട് വരുന്നത്. ഗ്രൗണ്ട് വേണ്ട, നമുക്കൊരു ട്രെയിനിങ് ഗ്രൗണ്ടെങ്കിലും വേണം മതി എന്നായിരുന്നു നമ്മളുടെ പിന്നീടുള്ള ആവശ്യം. അഭിക് ചാറ്റർജി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളൊരു ഹൈടെക് എന്താണ് പറയുന്നത് ട്രെയിനിങ് ഗ്രൗണ്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ പണികൾ ഏതാണ്ട് സെറ്റായി, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രസന്റേഷനുകളിൽ ഒന്ന് അതായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിച്ചത്. ഈ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പുരോഗതി എത്രമാത്രം ഉണ്ട് എന്ന് നമ്മളെല്ലാവരും അറിയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ചോദ്യം തന്നെയാണ്. അതിനെക്കുറിച്ചുള്ള മറുപടി നേടിയെടുക്കുന്ന കാര്യത്തിൽ ഫാബ് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിനെ കുറിച്ച് അഭികിന്റെ മറുപടി ഞാൻ നിങ്ങളോട് പറയാം, എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കൊള്ളൂ എന്താണ് ഇതിന്റെ ഒരു ഡെവലപ്മെന്റ് എന്ന്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് എന്തൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ആദ്യമായിട്ട് പറയുന്നത്. അത് ഉൾക്കൊണ്ടിരിക്കുന്നത് പ്രോപ്പർ ഡ്രസ്സിംഗ് റൂമുണ്ട്, മീറ്റിംഗ് റൂമുണ്ട്, പിന്നീട് മീഡിയ റൂമുണ്ട്, പിന്നീട് പ്ലേയേഴ്സിന്റെയും കോച്ചിന്റെയും ഓഫീസസ് ഉണ്ട്, പിന്നെ വാഷ്റൂം ഉണ്ട്. നല്ല കാര്യങ്ങൾ, ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിന് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഫുൾ സ്കെയിൽ ജിം ഉണ്ടോ എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് അണ്ണന്റെ മറുപടി. തൽക്കാലം നമുക്കൊരു ഫുൾ സ്കെയിൽ ജിം എന്ന് പറയുന്ന സാധനം ട്രെയിനിങ് ഗ്രൗണ്ടിനോട് ചേർന്നില്ല. നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത് ആക്റ്റീവ് ബസിന്റെ ഒരു ആക്റ്റീവ് ബസ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു ടെമ്പററി ജിമ്മാണ്. അതൊരു ഫുൾ സ്കെയിൽ ജിമ്മാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ സ്ട്രെങ്തനിങ് ആൻഡ് കണ്ടീഷനിങ് കോച്ചസ് നിർദ്ദേശിക്കുന്ന ആ ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ദൈനംദിന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ പറ്റിയ ഒരു ജിം സെറ്റപ്പ് അതിനകത്തുണ്ട്. അല്ലാതെ ഒരു ഫുൾ സ്കെയിൽ ജിമ്മില്ല എന്നാണ് പറയുന്നത്. അപ്പം ഒരു കാലങ്ങളായിട്ട് നമ്മളുടെ ആ ഒരു ആർട്ടിഫിഷ്യൽ ടർഫിൽ പരിശീലനം നടത്തിയ താരങ്ങൾക്ക് വരുന്ന ഇഞ്ചുറിയെ കുറിച്ച് നമ്മൾ അറിയുന്നതാണ്. അപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കുമ്പോൾ അവിടെ വേണ്ടതൊരു ഫുൾ സ്കെയിൽ ജിമ്മാണോ മറ്റു സാധനങ്ങളാണോ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തും. ഞാൻ തൽക്കാലം അഭിപ്രായമൊന്നും പറയുന്നില്ല. കാരണം നമ്മളുടെ ഈ ഒരു പ്രപ്പോസ്ഡ് അല്ലെങ്കിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന ട്രെയിനിങ് ഗ്രൗണ്ടിൽ വരുന്ന സാധനങ്ങളെ കുറിച്ച് വളരെ അഭിമാനത്തോടെ പുള്ളി പറയുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, the facilities include proper dressing room, meeting room and players, coaches offices, media room and washroom. വാഷ്റൂമും പിന്നെ പ്ലേയേഴ്സിനും കോച്ചിനുമുള്ള മീറ്റിംഗ് റൂം, പിന്നെന്താണ് ഡ്രസ്സ് ചെയ്യാനുള്ള റൂമുകൾ, ഡ്രസ്സിംഗ് റൂം, പിന്നെന്താണ് മീറ്റിംഗ് റൂം, പ്ലേയേഴ്സിന്റെയും കോച്ചസിന്റെ office, media room, washroom വളരെ എസെൻഷ്യലാണ്. നമ്മളുടെ ആരാധകർക്ക് പോലും പ്രോപ്പറായിട്ട് വാഷ്റൂം കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പ്ലേയേഴ്സിന് വാഷ്റൂം ഉണ്ടെന്ന് പറയുന്നത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സംഗതി തന്നെയാണ്. ഫുൾ സ്കെയിൽ ജിം ഉണ്ടോയെന്ന് ചോദിക്കുമ്പം ഇല്ല, നമ്മൾ ആക്റ്റീവ് ബസിന്റെ ഒരു സെറ്റപ്പിലാണ് ജിമ്മൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ച് പറയുന്ന ഡെയിലി റുട്ടീൻസും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ജിം സെറ്റപ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം തൽക്കാലം ഈ ഒരു ഡ്രസ്സിംഗ് റൂമിനെ കുറിച്ച്, സോറി, ഇത് ട്രെയിനിങ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാലും ഡ്രസ്സിംഗ് റൂം എന്ന് പറഞ്ഞാലും ഏകദേശം ഒന്നായിരിക്കും. അപ്പം ട്രെയിനിങ് ഗ്രൗണ്ടെങ്കിലും അത്യാവശ്യം നല്ലതായിരുന്നാൽ മതി. അതിന് ചുറ്റുമുള്ള ഫെസിലിറ്റീസും ജിം ഫെസിലിറ്റീസും ഒക്കെ ഏകദേശം കേട്ടപ്പോൾ തന്നെ സംതൃപ്തി ആയിട്ടുണ്ട്.